ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഈ ശിഷ്യന്മാർ ഈശോയെ കൂടാതെ മറുകരയിലേക്ക് തോണിയിൽ പോയ ഒരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ അവരുടെ കൂടെയില്ലായിരുന്നു. നേരം ഇരുട്ടി തുടങ്ങി. പക്ഷെ കാറ്റ് അവർക്ക് പ്രതികൂലമായിരുന്നു. അതുകൊണ്ട് അവർ തണ്ടുവലച്ച് വല്ലാതെ ക്ഷീണിച്ചു പോയി. ഒരുപക്ഷെ അവർ മരണം മുൻപിൽ കണ്ട ഒരവസ്ഥ, അവരുടെ ലക്ഷ്യത്തിൽ അവർക്ക് എത്താനാകുന്നില്ല. ആ സമയത്ത് പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യേശു കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാനാണ്. അവനെ വള്ളത്തിൽ കയറ്റാൻ അവരാഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വച്ചിരിക്കുന്ന കരയ്ക്ക് അടുത്തു. ഇത് വളരെ വലിയ ഒരു ധ്യാന വിഷയമാണ്. അവരാ സമയത്ത് കർത്താവിനെ വള്ളത്തിൽ കയറ്റാൻ ആഗ്രഹിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സമയത്ത് തന്നെ അവർ ലക്ഷ്യം വച്ചിരുന്ന ആ കരയിൽ, ആ ലക്ഷ്യസ്ഥാനത്തിൽ അവർ അടുത്തു. ഇത് നമുക്ക് തരുന്ന ഒരു പാഠമുണ്ട്. നമ്മുടെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ സമൂഹങ്ങളിലോ സഭയിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ നമ്മൾ പലപ്പോഴും ലക്ഷ്യത്തിലെത്താൻ വലിയ കഷ്ടപ്പാടുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരുണ്ട്. എത്ര അധ്വാനിച്ചിട്ടും ഒരു ഫലവുമില്ല. ഇവിടെ ശിഷ്യന്മാർക്ക് സംഭവിച്ചതുപോലെ തണ്ട് വലിച്ചു, പക്ഷെ അവർ ക്ഷീ ക്ഷീണിച്ചു പോവുകയാണ്, ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നുമില്ല. ഇതുപോലെ രാവും പകലും ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ നമുക്കിടയിലുണ്ട്. പക്ഷേ ലക്ഷ്യത്തിൽ അവരെത്തുന്നില്ല. അതിന് കാരണം ഇവിടെയുണ്ട്, ഈ വചനത്തിലുണ്ട്. കർത്താവിനെ വള്ളത്തിൽ കയറ്റാൻ അവരാഗ്രഹിച്ചു, ഉടനെ അവർ ലക്ഷ്യത്തിലെത്തി. അതായത് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സമൂഹങ്ങളിലും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതയാത്രയിൽ ഏറ്റവും അധികം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർത്താവിൻ്റെ സാന്നിധ്യം തന്നെ നമ്മുടെ ലക്ഷ്യത്തിലെത്തിക്കും, അത് ഉറപ്പാണ്. തകർച്ചകളോ ജീവിതത്തിൽ, അതുകൊണ്ട് ജീവിതത്തിൽ തകർച്ചകളോ തിരിച്ചടികളോ ഉള്ളവരോ അല്ലെങ്കിൽ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നവരോ നിരാശപ്പെടുന്നവരോ ഒക്കെ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ദൂത് നിങ്ങൾക്കുള്ളതാണ്. കർത്താവിനെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരംഗമായി സ്വീകരിക്കുക. നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ സ്ഥാപനത്തിൽ, നിങ്ങളുടെ കച്ചവടത്തിൽ ഒക്കെ കർത്താവ് വരട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിയാൽ ആ തമ്പുരാൻ നമ്മളെ നയിച്ചുകൊള്ളും. വഞ്ചിയുടെ കടിഞ്ഞാൺ അവൻ്റെ കൈകളിലേക്ക് കൊടുത്താൽ അവൻ നമ്മളെ നയിച്ചുകൊള്ളും. നമ്മൾ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. നമുക്ക് വലിയ സന്തോഷത്തോടെ ആയിരിക്കാം. ജീവിതത്തിൽ പഴയ കാലത്തിൽ വീഴ്ചകൾ എന്തു എന്ത് സംഭവിച്ചോട്ടെ, ഒരുപക്ഷെ തകർന്ന അനുഭവങ്ങളും നിരാശപ്പെട്ട അനുഭവങ്ങളൊക്കെ ആയിരിക്കാം. സാരമില്ല മകനെ മകളെ, ഇന്ന് ഈ സെക്കൻഡിൽ കർത്താവിൻ്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ നീ ഉറപ്പുവരുത്തിയാൽ നീ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ദൈവം അനുഗ്രഹിക്കും, ഉറപ്പാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.